സ്കൂൾ P T A committee അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ വോട്ടെടുപ്പ്. പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിലാണ് ഈ വേറിട്ടൊരു പി ടി എ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നത്. മൊബൈൽ ആപ്പിലൂടെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രത്തിന് സമാനമായ സംവിധാനമൊരുക്കിയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പി ടി എ പ്രസിഡന്റിനെയും അംഗങ്ങളെയും ആരെങ്കിലും നിർദ്ദേശിക്കുകയും ഭൂരിഭാഗം പേരുടെയും പിന്തുണ ലഭിക്കുകയും ചെയ്താൽ തെരഞ്ഞെടുക്കുന്ന രീതിയാണ് മിക്ക സ്കൂളുകളിലും. കൂടുതൽ പേർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവകാശപ്പെട്ടാൽ വോട്ടെടുപ്പ് നടക്കും. എന്നാൽ ഈ രീതിയല്ല പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിൽ തുടരുന്നത്. പി ടി എ കമ്മിറ്റിയിലെത്താൻ കടമ്പകളേറെയാണ്. പി ടി എ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ വശം കൊടുത്തുവിടുന്ന ഫോം മത്സരിക്കാൻ തയ്യാറുള്ള രക്ഷിതാക്കൾ പൂരിപ്പിച്ച് നൽകണം. ഇതാണ് നോമിനേഷൻ. മത്സരിക്കുന്നവരുടെ ലിസ്റ്റിൽ നിന്നും ഇഷ്ടമുള്ളവരെ ടിക്ക് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന രീതിയായിരുന്നു ഇതുവരെ. ഈ വർഷം തെരഞ്ഞെടുപ്പിന് പുതിയ പരിഷ്കാരം കൊണ്ടുവന്നു. ഇത്തവണ മൊബൈൽ ആപ്പ് വഴി ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രത്തിന് സമാനമായി സംവിധാനമൊരുക്കി. മൊബൈലിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രത്തിനു നേരെ ക്ലിക്ക് ചെയ്താൽ വോട്ടായി മാറും. രക്ഷിതാക്കൾക്ക് വോട്ട് ചെയ്യുന്നതിനായി L P, U P, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായി നാല് ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നു. ഹയർ സെക്കൻഡറി ഫിസിക്സ് അധ്യാപകൻ എം ജിതേഷിന്റെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം ഒരുക്കിയത്. അധ്യാപകർ പ്രിസൈഡിംഗ് ഓഫീസർമാരും ഉദ്യോഗസ്ഥരുമായി പോളിംഗ് ഡ്യൂട്ടി നിർവഹിച്ചു. L P, U P, high school വിഭാഗങ്ങളിൽ നിന്നായി എട്ട് പേർ പി ടി എ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അമൃത സന്തോഷ്, ഹസീന സാദിഖ്, രമ്യ K S, Sattar Anamangad, Jayarajan, Sakeena P T, Mohanan കർത്ത, അനിൽ പുലിപ്ര എന്നിവരാണ് പി ടി എ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടുതൽ വോട്ടുകൾ നേടിയവരെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. അമൃത സന്തോഷാണ് പുതിയ പ്രസിഡന്റ്. ഹസീന സാദിഖിനെ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. പി ടി എ എക്സിക്യൂട്ടീവ് അധ്യാപക പ്രതിനിധികളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.